കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ഡയറക്ടറായിക്കൊണ്ട് നമ്മുടെ നാട്ടുകാരനായ താനാളൂർ സ്വദേശി മുനീർ മാടമ്പാട്ട്.
ഒരു പൗരസ്വീകരണം കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും മലപ്പുറം ജില്ലയിലുള്ള എല്ലാ ആളുകൾക്കും, തിരൂർ താനാളൂരുള്ള മുഴുവൻ ആളുകൾക്കും വളരെ അഭിമാനകരമായ ഒരു നിമിഷവും സന്തോഷമാണിത്. ഒരു നാട്ടുകാരന്, ഒരുപക്ഷെ ഇന്ത്യയുടെ ഏവിയേഷൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അത്രയും നാട്ടുകാരൻ സ്വന്തം നാട്ടിലെ എയർപോർട്ടിൽ, ഒരു അന്താരാഷ്ട്ര എയർപോർട്ടിൽ ഡയറക്ടർ ആവുന്ന അപൂർവത കൂടി ഇതിനുണ്ട്. മുനീറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ തിരൂര് പഠിച്ച് വളർന്ന് ഉയർന്ന തലങ്ങളിലെത്തി, വിദ്യാഭ്യാസത്തിലെത്തി, എല്ലാ അതിന്റെ ടെസ്റ്റുകളൊക്കെ പാസ്സായി, അതിന്റെ മുഴുവൻ കാര്യങ്ങളൊക്കെ എത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഉന്നത പദവിയിലെത്തിയത്. ഇത് നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് വളരെ അഭിമാനകരവും ആഹ്ലാദകരവുമാണ്. അതുകൊണ്ട് തന്നെയാണ് തിരൂര് പൗരാവലി ഇദ്ദേഹത്തെ സമുചിതമായിട്ട് ആ ഒരു സ്നേഹാദരം നൽകുന്നത്. ഈ സ്നേഹാദരത്തിൽ പങ്കെടുക്കുന്നത് കാലിക്കറ്റ് എയർപോർട്ട് ഇന്റർനാഷണലിലെ ഉപദേശക സമിതി ചെയർമാനും കൂടിയായ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി കൂടിയായ ശ്രീ അബ്ദുൾ സമദ് സമദാനി അവർകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, ശ്രീ ഷംസുദ്ദീൻ, നമ്മുടെ ശ്രീ നന്ദകുമാർ എന്നീ എം എൽ എമാരും നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ അടക്കമുള്ള നമ്മുടെ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ വ്യാപാര രംഗത്തെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇത് തിരൂർ പൗരാവലിയുടെ പേരിലുള്ള ഈ പരിപാടി ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് തിരൂർ തുഞ്ചൻ പറമ്പിലാണ്. അതിന്റെ മുന്നോടിയായിക്കൊണ്ട് നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട തിരൂരിന്റെ ഗസൽ ഗായകൻ കൂടിയായ ശ്രീ സബ്ക ഷാഫിയുടെ ഒരു ഗസൽ ഗാന ഒരു ഗസൽ പരിപാടി കൂടി ഇതിനോടനുബന്ധിച്ചിട്ടുണ്ട്.
മുനീറിനെ സംബന്ധിച്ചിടത്തോളം തിരൂരിലെ ഒരുവിധം വാ- വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ സ്ഥിരം അംഗമാണ്. ഏവിയേഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേകിച്ചുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് സ്ഥിരമായിട്ട് തന്നുകൊണ്ടിരിക്കും. അത് അതിന്റെ ഗ്രൂപ്പിലിടാറുണ്ട്. പിന്നെ നമ്മൾ പോളിടെക്നിക്കിലാണ് അദ്ദേഹം പഠിച്ചത്. തിരൂർ പോളിടെക്നിക്കിലാണ് പഠിച്ചത്. താനാളൂർ എൽ പി സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. അപ്പൊ പൊതു വിദ്യാലയത്തിൽ പഠിച്ചു വളർന്ന് ഉന്നതങ്ങളിലെത്തിയ ഒരു വ്യക്തി എന്നുള്ളൊരു അപൂർവത കൂടി അതിനകത്തുണ്ട്. ആഹ് വൈകിട്ട് നാല് മണിക്ക് തുഞ്ചൻപറമ്പില് ആഹ് തിരൂരിന്റെ സാംസ്കാരിക രംഗത്തുള്ള കലാകാരന്മാരെ എല്ലാവരും ഒരുക്കുന്ന, അത് ഷാഫിയുടെ നേതൃത്വത്തിലുള്ള സംഗീത വിരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നാല് മുപ്പതിനാണ് നമ്മുടെ ഒഫീഷ്യൽ ചടങ്ങ്, വി ഐ പികൾ എല്ലാവരും വന്നിട്ടുള്ള ആഹ് ചടങ്ങ് നടത്തുന്നത്. തിരൂർ തുഞ്ചൻപറമ്പിൽ വെച്ചിട്ടാണ് ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന്.
അങ്ങനെ ഒരു നാട്ടിൻ പുറത്തു നിന്ന് ഒരാൾ ഒരു ഉന്നത പദവിയിലെത്തുക എന്ന് പറയുമ്പോൾ അത് വളരെ നമുക്ക് എല്ലാ എല്ലാവർക്കും തിരൂരിന് മൊത്തം അതൊരു അഭിമാന നിമിഷം തന്നെയാണ്, തിരൂരിനല്ല ജില്ലയ്ക്കൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്ക് നമ്മളൊക്കെ കൊടുക്കേണ്ട ഒരു അംഗീകാരം തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു സ്വീകരണം എന്നുള്ളതാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് തിരൂർ പൗരാവലി ഇത്തരത്തിലുള്ളൊരു സ്വീകരണം അദ്ദേഹത്തിന് ഏർപ്പെടുത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ സേവനങ്ങളൊക്കെ വളരെ ഭംഗിയായി നമ്മുടെ ഈ ഏഹ്, വിമാനത്താവളത്തിൽ ലഭ്യമാകും. അതോടൊപ്പം തന്നെ നമുക്ക് അങ്ങനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലുമൊക്കെ മ- പത്രമാധ്യമങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് നേരിട്ട്, ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. അതുകൊണ്ട് തന്നെയാണ് പൗരാവലി ഇത്തരത്തിലൊരു സ്വീകരണം ഏർപ്പെടുത്തിയത്.
സംവിധാനങ്ങൾ, അതായത് ഏറ്റവും പെട്ടെന്ന് യാത്രക്കാരെ ഏറ്റവും എളുപ്പം ഡിസ്പോസ് ചെയ്യാനും അതുപോലെ തന്നെ അതിനെ അനുസരിച്ച് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും പറഞ്ഞിപ്പോ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ഈ സിലേഷനിൽ പറഞ്ഞത് ഈ ഇന്ത്യയിലെ ഏറ്റവും മികച്ച അന്താരാഷ്ട്ര എയർപോർട്ടാക്കലാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന്. അതും നമുക്ക് തീർച്ചയായിട്ടും അഭിമാനം തന്നെയാണ്.
ട്വന്റി സെക്കൻഡ് മിഗ്രേഷൻ ആ നിലയിലുള്ള
അല്ല, പുതിയ ഈ ഈ എയർപോർട്ടിൽ ആദ്യമായിട്ട്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യത്തില്ല ഇപ്പോഴാണ് അത് ഇന്റർനാഷണൽ എയർപോർട്ടിന് ഡയറക്റ്റ് ആയിട്ട് ചുമതലയേറ്റിട്ടുള്ളത്.
അതിന്റെ എ ജി എം അല്ലേ?
കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലാണ്.
കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ആദ്യം ഇവിടെ ചാർജ് എടുത്ത ഇലക്ട്രോണിക്സിന്റെ
പറഞ്ഞല്ലോ, ഇന്ത്യയിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്വന്തം മക്കൾ അങ്ങനെ തന്നെയാണോ അത്?
അങ്ങനെ തന്നെയാണെന്നാണ് പറഞ്ഞത്.
മലപ്പുറത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്.
മലപ്പുറം ജില്ലക്കാരനായിട്ടുള്ള ആദ്യത്തെ കാലിക്കറ്റ് എയർപോർട്ടിന്റെ ഡയറക്ടർ
വേറൊരു മലപ്പുറംകാരൻ ഇവിടെ ചാർജ് എടുത്തിട്ടില്ല ഇതുവരെ.
മലപ്പുറം ജില്ലക്കാരനാണ്. നാട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ മലപ്പുറം കാലിക്കറ്റ് എയർപോർട്ടിൽ വന്നിട്ടുള്ള മലപ്പുറം ജില്ലക്കാരനായിട്ടുള്ള ആദ്യത്തെ എയർപോർട്ട് ഡയറക്ടറാണ്.
അതങ്ങനെ തന്നെയായിരിക്കും. സ്വന്തം ജില്ലയിൽ ഒരു എയർപോർട്ട് ഡയറക്ടറായിട്ട് ജോലി ചെയ്യുന്ന ആദ്യത്തെ ആളായിരിക്കും.
അദ്ദേഹത്തിന്റെ ഭാര്യ നമ്മളെ തിരൂർ എം ഇ എസിന്റെ സ്കൂളിലെ സൈക്കോളജി വിഭാഗം മേധാവിയാണ്.
അല്ല, അല്ലല്ല,
കൗൺസിലിംഗ് സെന്ററിൽ താലിമ.
ഇനി നമ്മളെ കൺവീനർ രണ്ടും പറയും.
ഇതിനെ സംബന്ധിച്ചൊരു അഭിമാന മുഹൂർത്താണ്. ജില്ലയിലെ ആദ്യമായി
ആ, മുനീർ.
മുനീർ മാടമ്പാട് എന്ന വ്യക്തി എയർപോർട്ട് ഗവർണറായിട്ട് വരുന്നത് വളരെ സന്തോഷകരമായ നിമിഷമാണ്. ബാക്കിയെല്ലാം നമ്മളെ മറ്റു ഭാരവാഹികൾ പറഞ്ഞല്ലോ.
ഓക്കെ.
തലമുറക്കുണ്ട് എന്നുള്ള ഒരു കാര്യം ഒരു പുതിയ തലമുറയെ അറിയിക്കുക കൂടിയാണ് ഇതിൻ്റെ ലക്ഷ്യം. പലരും ഇപ്പോഴും ആ- ആലോചിക്കുന്നത് ഗൾഫ് മേഖലകളിലുള്ള ജോലി അല്ലെങ്കിൽ പിന്നെ ഡോക്ടർ, എഞ്ചിനീയർ, ഇത്തരത്തിലുള്ള ജോലികൾ മാത്രമേ നമ്മളിവിടെ പ്രൊഫഷണലായിട്ട് കാണാറുള്ളൂ. അതിനപ്പുറം നമ്മുടെ ചെറുപ്പക്കാർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ടെന്നും ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കാൻ അവർക്കൊക്കെ കഠിനാധ്വാനം ചെയ്താൽ സാധിക്കുമെന്നും പറയാൻ കൂടിയാണ് ഈ ഒരു വേദി ഉപയോഗപ്പെടുത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.